ഹലോ ഫ്രണ്ട്സ്, രണ്ടായിരത്തി പതിനേഴിൽ തെലുങ്കാനയിലെ നാഗർകുർനൂൾ എന്ന നഗരം രാത്രിയുടെ മയക്കത്തിലാണ്. എന്നാൽ ആ രാത്രിയിൽ ഹൈദരാബാദിലെ എൽ ബി നഗറിൽ സ്ഥിതി ചെയ്യുന്ന കാമിനേനി എന്ന ഹോസ്പിറ്റലിൻ്റെ I C യുവിൽ ഒരു പുരുഷൻ മുഖത്ത് മൊത്തമായി ബാൻഡേജ് ചുറ്റിക്കൊണ്ട് കിടക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് സുധാകർ റെഡ്ഡി. അദ്ദേഹത്തിൻ്റെ ഭാര്യ സ്വാതി റെഡ്ഡി നിലവിളിച്ച് കരഞ്ഞുകൊണ്ട് അടുത്തിരിക്കുന്നുണ്ട്. ഒരു കൂട്ടം ആളുകൾ വീടാക്രമിച്ച് തൻ്റെ ഭർത്താവിൻ്റെ മുഖത്തേക്ക് ആസിഡ് ഒഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ നിലവിളിക്കുന്നത്. പിറ്റേ ദിവസം സുധാകർ റെഡ്ഡിയുടെ മാതാപിതാക്കളും മക്കളും അദ്ദേഹത്തെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. പക്ഷേ അവരുടെ അടുത്ത് സ്വാതി പറയുന്നത് അടുക്കളയിൽ ഗ്യാസ് പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായി എന്നാണ്. എന്നാൽ കുടുംബാംഗങ്ങൾ സുധാകർ റെഡ്ഡിയുടെ അടുത്തേക്ക് വരുമ്പോൾ അയാളിൽ യാതൊരു പ്രതികരണവും ഉണ്ടാകുന്നില്ല. അയാൾ സ്വന്തം അമ്മയെയും മക്കളെയും പോലും തിരിച്ചറിഞ്ഞില്ല. അയാളുടെ ബോഡി ലാംഗ്വേജിൽ നിന്നും അടുത്ത ബന്ധുക്കൾക്ക് പോലും സംശയം വരുന്നു, ഇത് ശരിക്കും സുധാകർ റെഡ്ഡി തന്നെയാണോ എന്ന്. ഡിസ്ചാർജ് കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ മട്ടൺ സൂപ്പ് ഉണ്ടാക്കി അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. എന്നാൽ അത് സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ മണത്തോട് പോലും അനിഷ്ടം കാണിക്കുന്നുണ്ട് സുധാകർ റെഡ്ഡി. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുടെ സംശയം കൂടാനുള്ള ഒരു പ്രധാന കാരണമായിരുന്നു ഈ മട്ടൺ സൂപ്പ്. കാരണം മട്ടൺ സൂപ്പ് സുധാകർ റെഡ്ഡിയുടെ ഇഷ്ടഭക്ഷണമാണ്. അദ്ദേഹം പതിവായി ആസ്വദിച്ചു കുടിക്കുന്ന ഒന്ന്. അതയാൾ ഒരിക്കലും നിരസിക്കില്ല എന്ന് ബന്ധുക്കൾക്ക് ഉറപ്പുണ്ടായിരുന്നു. ആശുപത്രിയിൽ നിന്നും മുഖത്തെ പൊള്ളലുകളോടെ എത്തിയ സുധാകർ റെഡ്ഡിയുടെ പെരുമാറ്റത്തിലെ ചില പൊരുത്തക്കേടുകളും അമ്മയെയും കുട്ടികളെയും തിരിച്ചറിഞ്ഞില്ല എന്നതും കുടുംബ പേരുകൾ ഒന്നും തന്നെ ഓർമ്മയില്ല എന്നതും സുധാകരനെ പോലെ സംസാരിക്കുന്നില്ല, മട്ടൺ സൂപ്പ് പോലുള്ള നോൺ വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ കഴിക്കുന്നില്ല എന്നതെല്ലാം വെച്ച് കുടുംബാംഗങ്ങൾ പോലീസിൽ പരാതി നൽകുകയാണ്. ഈ പരാതിയിൽ പോലീസ് സുധാകർ റെഡ്ഡിയുടെ വിരലടയാളം, ഡി എൻ എ എന്നിവ എടുത്ത് പരിശോധിക്കുമ്പോൾ പുറത്തു വന്നത് ഇന്ത്യയെ തന്നെ നടുക്കിയ ഒരു കുറ്റകൃത്യത്തിൻ്റെ കഥയാണ്. രണ്ടായിരത്തി പതിനാലിൽ ബ്ലോക്ക് ബസ്റ്ററായ അല്ലു അർജുൻ, രാംചരൺ എന്നിവർ അഭിനയിച്ച നമ്മുടെ നാട്ടിൽ ബയ്യ my brother എന്ന പേരിലിറങ്ങിയ യവഡു എന്ന സിനിമയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് നടത്തിയ ഒരു കൊലപാതകത്തിന്റെ കഥയാണ് അവിടെ ചുരുളഴിഞ്ഞത്. Sudhakar Reddy murder case, അതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. തെലങ്കാനയിലെ നാഗർ കുർണൂലിൽ ഭാര്യയ്ക്കും രണ്ട് മക്കൾക്കുമൊപ്പം ശാന്തമായ ഒരു ജീവിതം നയിച്ചു വന്ന ആളാണ് നാൽപ്പത്തെട്ടുകാരനായ സുധാകർ റെഡ്ഡി. അദ്ദേഹത്തിൻ്റെ ഭാര്യ സ്വാതി റെഡ്ഡി, ഇരുപത്തിയേഴ് വയസ്സ്, നാഗർ കുർണൂലിൽ തന്നെയുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ സ്റ്റാഫ് നേഴ്സ്. അങ്ങനെ അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നതിനിടെയാണ് സ്വാതി തൻ്റെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരുന്ന രാജേഷ് എന്ന ഇരുപത്തിയേഴുകാരനെ പരിചയപ്പെടുന്നത്. ഈ ബന്ധം വളരെ പെട്ടെന്ന് തന്നെ ഭ്രാന്തമായ പ്രണയത്തിലേക്ക് കടന്നു. മധ്യവയസ്കനായ സുധാകരനെ വിട്ട് രാജേഷുമായി ഒരു പുതിയ ബന്ധം ആരംഭിക്കാൻ അവർ തീരുമാനിക്കുന്നു. സുധാകരനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ജീവിതം. അങ്ങനെ പോകുന്ന സമയത്താണ് യവഡു എന്ന സിനിമ അവർ കാണാനിടയാകുന്നത്. ഈ സിനിമയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ഒരു പദ്ധതി തയ്യാറാക്കി. സിനിമയിൽ കണ്ട പോലെ മുഖം മാറ്റുന്ന ഒരു പദ്ധതി.
രാജേഷും സ്വാതിയും ചേർന്ന് വളരെയധികം ആലോചിച്ച് ഒരു പ്ലാൻ തയ്യാറാക്കുന്നു. ആദ്യം സുധാകർ റെഡ്ഡിക്ക് രാത്രി കഴിക്കാനുള്ള ഭക്ഷണത്തിൽ ഉറക്ക ഗുളിക മിക്സ് ചെയ്ത് നൽകുക. മെഡിക്കൽ ഫീൽഡിലായിരുന്നു രണ്ടുപേരുടെയും ജോലി എന്നതിനാൽ ഗുളിക സംഘടിപ്പിക്കാൻ അവർക്കധികം ബുദ്ധിമുട്ടുണ്ടാകില്ല. അതിനുശേഷം മയക്കത്തിലാകുന്ന സുധാകരനെ കൊന്ന് മറവ് ചെയ്യുക. എന്നിട്ട് രാജേഷിൻ്റെ മുഖം എങ്ങനെയെങ്കിലും പൊള്ളിച്ച് ഒരു കൂട്ടം അക്രമികൾ ആസിഡ് കൊണ്ട് ആക്രമണം നടത്തിയെന്ന് വരുത്തി തീർത്ത് പ്ലാസ്റ്റിക് സർജറിക്ക് ശേഷം ആർക്കും തിരിച്ചറിയാനാകാത്ത വിധം മുഖം മാറിപ്പോയി എന്ന് പറഞ്ഞ് രാജേഷിനെ സുധാകർ എന്ന പേരിൽ മറ്റുള്ളവർക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യുക. അങ്ങനെ പിന്നീടുള്ള കാലം ഭാര്യ ഭർത്താക്കന്മാരായി സുഖമായി സന്തോഷമായി ജീവിക്കുക. ഇതായിരുന്നു അവരുടെ പ്ലാൻ. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഇരുപത്തിയാറിന് പതിവ് പോലെ സുധാകർ റെഡ്ഡി തൻ്റെ ജോലിയും കഴിഞ്ഞ് ക്ഷീണിച്ച് വീട്ടിലേക്ക് എത്തുന്നു. ഈ സമയം അദ്ദേഹത്തിനു വേണ്ടി സ്വാതി അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മട്ടൺ സൂപ്പ് ഉറക്ക ഗുളിക മിക്സ് ചെയ്ത് നൽകുന്നു. തൻ്റെ ഇഷ്ടഭക്ഷണം ആസ്വദിച്ചു കുടിച്ച സുധാകർ റെഡ്ഡി പിന്നീട് ഉറക്കം വന്നതിനെ തുടർന്ന് ഉറങ്ങുവാൻ വേണ്ടി തൻ്റെ കിടപ്പുമുറിയിലേക്ക് പോകുന്നു. ഈ സമയം സ്വാതി തൻ്റെ രണ്ട് മക്കളെയും മറ്റൊരു റൂമിൽ കൊണ്ടുപോയി ഉറക്കി. എന്നിട്ട് ആ വാതിൽ പുറത്തുനിന്ന് പൂട്ടി. പിന്നീട് പുറത്തെ ഇരുട്ടിൽ ഒളിച്ചിരുന്ന രാജേഷിനെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നു. രാജേഷ് ബെഡ്റൂമിലേക്ക് കടന്ന് കയ്യിൽ വെച്ചിരുന്ന ഇരുമ്പ് വടി കൊണ്ട് സുധാകർ റെഡ്ഡിയെ അടിക്കുന്നു. ഈ സമയത്ത് മയക്കത്തിലാണെങ്കിലും സുധാകർ റെഡ്ഡി ചെറുത്തു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും തുടരെ തുടരെയുള്ള അടി കാരണം അയാൾ ബോധരഹിതനായി നിലത്ത് വീഴുന്നു. പക്ഷേ അവർക്കത് പോരാ, ഇനി ഒരിക്കലും അയാൾ ഉണരാൻ പാടില്ല. സോ രണ്ടുപേരും ചേർന്ന് വലിച്ചഴിച്ച് ബാത്റൂമിലേക്ക് സുധാകർ റെഡ്ഡിയെ കൊണ്ടുപോകുന്നു. എന്നിട്ട് ഇലക്ട്രിക് വയറുകൾ ദേഹത്ത് ഘടിപ്പിച്ച് ഷോക്കടിപ്പിച്ച് കൊന്ന് മരണം ഉറപ്പാക്കുന്നുണ്ട്. അതിനുശേഷം സുധാകർ റെഡ്ഡിയുടെ മുഖവും ശരീരവും മൊത്തം കത്തിച്ച് മെഹബൂബ് നഗറിലെ ഒരു കാട്ടിൽ കൊണ്ടുപോയി മറവ് ചെയ്യുന്നു. ഇനിയാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കഠിനമായ ആ ഭാഗം. സ്വാതി രാജേഷിൻ്റെ മുഖത്ത് തിളച്ച എണ്ണയും ആസിഡും ഉപയോഗിച്ച് പൊള്ളിക്കുന്നു. എന്നാൽ മാത്രമേ പ്ലാസ്റ്റിക് സർജറിക്ക് രാജേഷിനെ വിധേയനാക്കാൻ പറ്റൂ. എന്നിട്ട് ഒരു കൂട്ടം അജ്ഞാതർ രാത്രി വീടക്രമിച്ച് സുധാകരന്റെ മുഖത്ത് ആസിഡ് ഒഴിച്ചു എന്ന് പറഞ്ഞ് അവർ രാജേഷിനെ സുധാകർ എന്ന പേരിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു. ഇതിനിടയിലാണ് തങ്ങൾ കാണിച്ച ഒരു വലിയ മണ്ടത്തരം അവർ ശ്രദ്ധിക്കുന്നത്. അതായത് ഒരു കൂട്ടം അജ്ഞാതർ ആസിഡ് ആക്രമണം നടത്തി എന്നവർ ആദ്യം പറഞ്ഞിരുന്നുവല്ലോ. ഈ ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ ഓർമ്മശക്തി നഷ്ടപ്പെട്ടു, മുഖത്ത് ഗുരുതരമായി പൊള്ളലേറ്റതിനാൽ സുധാകരന്റെ മുഖം തന്നെ മാറിപ്പോയി എന്ന് പറയാനായിരുന്നു പ്ലാൻ. പക്ഷേ അതിലേക്ക് പോലീസിന്റെ ഇടപെടൽ അധികമായി വരുമെന്ന് അവർ ഭയപ്പെട്ടു. ഉടനെ തന്നെ അതൊരു ഗ്യാസ് പൊട്ടിത്തെറിച്ച കഥയായി മാറ്റി പുതിയൊരു കഥയുണ്ടാക്കി. ആകസ്മികമായി നടന്ന ഒരു ഗാർഹിക സംഭവമായതിനാൽ പോലീസിന്റെ ഇടപെടൽ അധികമൊന്നും ഉണ്ടാകില്ലെന്ന് അവർ കണക്ക് കൂട്ടി. എന്നാൽ ഇതിനിടയിലാണ് അവരുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ബന്ധുക്കളുടെ പരാതി പോലീസ് സ്വീകരിക്കുന്നത്.
പോലീസ് ചോദ്യം ചെയ്യലിൽ അധിക നേരം പിടിച്ചു നിൽക്കാൻ സുധാകർ റെഡ്ഡിയായി വേഷം കെട്ടിയ രാജേഷിനോ സ്വാതി റെഡ്ഡിക്കോ കഴിഞ്ഞില്ല. സുധാകർ റെഡ്ഡിയുടെ ജോലിയെക്കുറിച്ചും മക്കളെ പറ്റിയുള്ള വിവരങ്ങൾ ചോദിച്ചപ്പോൾ രാജേഷിന് മൗനം മാത്രമായിരുന്നു ഉത്തരം. അപകടത്തിന് ശേഷം സുധാകറിന്റെ ഓർമ്മ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞവർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പോലീസ് ശേഖരിച്ച ഫിംഗർ പ്രിന്റുകളുടെയും ഡി എൻ എ ടെസ്റ്റുകളുടെയും റിസൾട്ടുകൾ പൊരുത്തക്കേടുകൾ തുറന്നു കാട്ടി. പിന്നീട് പിടിച്ചു നിൽക്കാൻ സ്വാതി റെഡ്ഡിക്ക് കഴിഞ്ഞില്ല. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിറയ്ക്കുന്ന ശബ്ദത്തോടെ ഒളിപ്പിച്ചു വെച്ച ആ സത്യം വെളിപ്പെടുത്തി. പിന്നീട് മെഹബൂബിലെ വനത്തിൽ നിന്നും അഴുകിയ സുധാകറിന്റെ ബോഡി കുഴിച്ചെടുക്കുന്നുണ്ട് പോലീസ്. യഥാർത്ഥത്തിൽ സുധാകറിന്റെ ബോഡി മൂടപ്പെട്ടിരുന്നത് കത്തിച്ച ചാരത്തിലോ വനത്തിലെ നനവുള്ള മണ്ണിലോ മാത്രമായിരുന്നില്ല, താൻ ഏറ്റവും സ്നേഹിച്ച സ്വന്തം ഭാര്യയുടെ വഞ്ചനയിൽ കൂടിയായിരുന്നു. യഥാർത്ഥ സുധാകർ റെഡ്ഡിയുടെ മൃതദേഹം കിട്ടിയതിനു ശേഷം വേഗത്തിൽ തന്നെ വിചാരണകളിലേക്ക് നീങ്ങി. ആ കോടതി മുറി വഞ്ചനാ കഥയുടെ ഒരു വേദിയായി മാറി. സ്നേഹനിധിയായ ഭാര്യയും അമ്മയുമായിരുന്ന സ്വാതി റെഡ്ഡി ഇപ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നു. ഒരാളുടെ ജീവിതവും ജീവനും മോഷ്ടിക്കാൻ ശ്രമിച്ച രാജേഷ് അവളുടെ അരികിലും. ഫിംഗർ പ്രിന്റ്, ഡി എൻ എയിലെ പൊരുത്തക്കേടുകൾ, സുധാകറിന്റെ ബോഡിയിൽ നിന്നുമുള്ള ഫോറൻസിക് റിപ്പോർട്ടുകൾ, സ്വാതിയുടെ കുറ്റസമ്മതം, ആശുപത്രി ജീവനക്കാരിൽ നിന്നും മറ്റു ബന്ധുക്കളിൽ നിന്നുമുള്ള സാക്ഷ്യങ്ങൾ എന്നിവ പോലീസ് ഹാജരാക്കി. The motive was clear. പ്രണയം ആസക്തിയായി വളർന്നു, ആസക്തി കൊലപാതകത്തിലേക്കും എത്തിച്ചു. കുറ്റകൃത്യത്തിന്റെ ക്രൂരതയും വിചിത്ര സ്വഭാവം കണക്കിലെടുത്ത് നീതിമാനായ ജഡ്ജി സ്വാതിക്കും രാജേഷിനും ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. അതൊരു ശിക്ഷാവിധി മാത്രമായിരുന്നില്ല, ഒരു പ്രഖ്യാപനം കൂടിയായിരുന്നു. എത്ര സമർത്ഥമായി മറച്ചു വെച്ചാലും എത്ര സമർത്ഥമായി വളച്ചൊടിച്ചാലും നീതി അത് ലഭിക്കുക തന്നെ ചെയ്യും. You can burn a body, but you can't burn the truth. ഈ ഇന്ത്യൻ കൊലപാതക കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തു തന്നെയായാലും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഒരു സുഹൃത്തിന് ഈ വീഡിയോ അയച്ചു കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.